ഇതൊന്ന് ആൻസർ ചെയ്യണേ, വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. Nurse found a patient collapsed during ward round. What is the initial nursing intervention? Start oxygen, check pulse, start CPR, notify physician. ഇതൊന്ന് ആൻസർ ചെയ്യണം വായിച്ചിട്ട്. ഓക്കെ, ഓപ്ഷൻ എയും കമന്റ് ചെയ്തു, ഓപ്ഷൻ ബിയും കമന്റ് ചെയ്തു അല്ലേ? ഓക്കെ, കറക്റ്റ് ആൻസർ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേഷ്യന്റ് പൾസ് ചെക്ക് ചെയ്യണം വേണ്ട കേട്ടോ. പേഷ്യന്റ് പൾസ് ചെക്ക് ചെയ്യണം. പൾസ് ഇല്ലെങ്കിൽ നമ്മൾ ഉടനെ CPR കൊടുക്കണം. Patient carotid pulse check ചെയ്യണം. പൾസ് ഇല്ലെങ്കിൽ നോ പൾസ് ശരിക്കും ചെക്ക് ചെയ്യണം. Start CPR. അതിനിടയ്ക്ക് നമുക്ക് ഡോക്ടറെ വിളിക്കാം, ഓക്സിജൻ സ്റ്റാർട്ട് ചെയ്യാം, പൾസ് ഓക്സിമെട്രി ചെക്ക് ചെയ്യാം, CPR കൊടുക്കാം, ഡോക്ടറെ വിളിക്കാം, എല്ലാം ചെയ്യണം. ഓക്കെ, അപ്പൊ പേഷ്യന്റിന്റെ position head tilt and chin lift position ആയിരിക്കണം. നോർമൽ ആണെങ്കിൽ ഹെഡ് ടിൽറ്റ്, അതായത് നമ്മുടെ നാവ് കുഴഞ്ഞു കിടക്കുമായിരിക്കും. Head tilt and chin lift അല്ലെ? നാവ് ചിലപ്പം കുഴഞ്ഞ് നമ്മുടെ എയർവേ ബ്ലോക്ക് ആവും. എയർവേ ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയാണ് head tilt and chin lift position കടത്തുന്നത്. Okay, എന്നിട്ട് നമ്മൾ ആംബ്യൂ ബാഗ്, പിന്നെ വാർഡിലാകുമ്പോൾ ആംബ്യൂ ബാഗ് ഉണ്ടാവും. ആംബ്യൂ ബാഗ് കണക്ട് ചെയ്തിട്ട് ആദ്യം നമുക്ക് കുറച്ച് ഓക്സിജൻ കൊടുക്കാം. അതിന് നമുക്ക് 30:2 എന്നുള്ള മെത്തേഡിൽ കൊടുക്കാം അല്ലേ? 30 compression 2 breath, 30 compression 2 breath അല്ലേ? ഇനി സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഏത് മെത്തേഡാണെന്ന് കമന്റ് ചെയ്യാവോ? സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ യെസ്, ജോ ത്രസ്റ്റ് ആണ് കറക്റ്റ് ആൻസർ ആണ്. ജിസ്ന കറക്റ്റ് ആൻസർ ആണ്, Jisna. Okay, next question. Trihexyphenidyl act as a antipsychotic, anti parkinsonism, olanzapine, phenytoin. Trihexyphenidyl act as a, answer ഉണ്ട്.
Trihexyphenidyl act as a. Okay, correct ആണ്. ഓപ്ഷൻ എ ജിസ്ന കറക്റ്റ് ആണല്ലോ, പഠിച്ചിട്ടുണ്ടല്ലേ നന്നായിട്ട്. ഓക്കെ, ഇങ്ങനെ പോട്ടെ. ഓക്കെ ഓക്കെ, എന്താ ഓപ്ഷൻ കമന്റ് ചെയ്ത്? ഓപ്ഷൻ എ ആണോ കമന്റ് ചെയ്തേ? ട്രൈഹെക്സിഫിനിഡൈൽ ആന്റി സൈക്കോട്ടിക് അല്ല കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കമന്റ് ചെയ്യോ. ട്രൈഹെക്സിഫിനിഡൈൽ THP എന്ന് പറയും. THP നമ്മള് സൈക്യാട്രിക് പേഷ്യൻസിന് കൊടുക്കുന്നതാണ്, പക്ഷെ ഇത് വേറൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. ട്രൈഹെക്സിഫിനിഡൈൽ കൊടുക്കുന്നത് വേറൊരു പ്രശ്നം വരാതെ. ഓക്കെ, കറക്റ്റ് ആണ്. Option B is the correct answer. Akshaya Devi correct ആണ്. ആന്റി പാർക്കിൻസോണിസം ഡ്രഗ് ആണ്. കാരണം ട്രൈഹെക്സിഫിനിഡൈൽ ആന്റി സൈക്കോട്ടിക് പേഷ്യൻസിന് കൊടുക്കും, അതായത് സൈക്കോട്ടിക് പേഷ്യൻസിന് കൊടുക്കും. പേഷ്യന്റ് സ്കിസോഫ്രേനിയ ഉള്ള പേഷ്യൻസിന് കൊടുക്കും. എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പേഷ്യന്റ് ആന്റി സൈക്കോട്ടിക്സ് ഒരുപാട് കാലം എടുത്തു കഴിയുമ്പോൾ അവർക്ക് എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവും അല്ലെ. ഞാനിപ്പോ കുതിരവട്ടത്തൊക്കെ പോയിപ്പോ എല്ലാ പേഷ്യൻസിനും പിൽ റോളിംഗ് മൂവ്മെന്റ് ഉണ്ട് അല്ലെ. പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും? പിൽ റോളിംഗ് മൂവ്മെന്റ് ആണ്. കയ്യും അങ്ങനെ അങ്ങനെ വിറച്ചോണ്ടേ ഇരിക്കും. അപ്പൊ അങ്ങനെയുള്ള movement, pill rolling movement seen in Parkinson's disease. ഈ പാർക്കിൻസൺസ് ഡിസീസ് വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഡ്രഗ് ആണ് THP. THP എന്ന് പറഞ്ഞാൽ ട്രൈഹെക്സിഫിനിഡൈൽ. ഇത് പേഷ്യന്റ് ആന്റിസൈക്കോട്ടിക് എടുക്കുന്ന പേഷ്യൻസിനൊക്കെ ഈ പാർക്കിൻസൺസ് ഡിസീസ് വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് ട്രൈഹെക്സിഫിനിഡൈൽ. പിൽ റോളിംഗ് മൂവ്മെന്റ് അല്ലെങ്കിൽ അവരുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ ചെറുതായി വിറച്ചോണ്ടിരിക്കും. ഇത് ഒരു ആന്റി മുസ്ക്രിനിക് ഡ്രഗും കൂടിയാണ്. That is block muscarinic receptors inhibiting the parasympathetic nervous system അല്ലെ. പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഉണ്ട്, നമ്മളെ കാമാക്കുന്ന നെർവസ് സിസ്റ്റം അല്ലേ. And it functions like a smooth muscle contraction and relaxation. Anti-muscarinics block the action of acetylcholine, the chief chemical messenger for the parasympathetic nervous system. ഇതൊക്കെ പോയിന്റ്സ് ആണ്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കിട്ടും കേട്ടോ. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മൾ അധികം പാത്തോഫിസിയോളജി ഒന്നും നോക്കുന്നില്ല, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. Which are the following function of a fallopian tube? Ovum production, sperm production, implantation, fertilization. Fallopian ട്യൂബിന്റെ function എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Yes, option D, Devi, Neethu option D, Akshaya option D ആണ്. ഫെർട്ടിലൈസേഷൻ ആണ് കേട്ടോ. ഇംപ്ലാന്റേഷൻ വരുന്നത് എവിടെയാണ്? Fertilised egg implant in the uterus. യൂട്രസിലാണ് implant ചെയ്യുന്നത് അല്ലെ, not in the fallopian tube അല്ലെ. ഫെർട്ടിലൈസ് ആയിട്ടുള്ള എഗ് യൂട്രസിലാണ് ഇംപ്ലാന്റേഷൻ ചെയ്യുന്നത്, not in the fallopian tube. Fertilisation വരുന്നത് ഫലോപ്പിയൻ ട്യൂബിലാണ്. സോ ഫലോപ്പിയൻ ട്യൂബ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഫെസിലിറ്റേറ്റ് ഫെർട്ടിലൈസേഷൻ, ഫെർട്ടിലൈസേഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യും. അപ്പൊ സ്പേമും എഗ്ഗും കൂടെ മീറ്റ് ചെയ്യുന്ന എവിടെയാണ്? ഫലോപ്പിയൻ ട്യൂബിലാണ് അല്ലെ. ഫലോപ്പിയൻ ട്യൂബിൽ വെച്ചിട്ടാണ് സ്പേമും എഗ്ഗും കൂടെ മീറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ മാഡം നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടാവും, അതിന്റെ കൂടുതലും ക്ലാസ്സുകൾ മാഡം എടുത്തിട്ടുണ്ടാവും, വിധു മാഡം എടുത്തിട്ടുണ്ടാവും അല്ലെ. ഇനി ഓവം പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Ova, eggs are produced in the ovary. ഓവറീസിലാണ് ovum production ചെയ്യുന്നത്, അല്ലെങ്കിൽ എഗ് പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഓവറീസിലാണ്. സ്പേം എവിടെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്? ടെസ്റ്റിസിലാണ് അല്ലെ. മെയിലില് ടെസ്റ്റിസിലാണ് സ്പേം പ്രൊഡക്ഷൻ ചെയ്യുന്നത്, ടെസ്റ്റിസിലാണ്. Next question, a patient continuously receiving TPN, which parameter should be monitored closely? Option A, electrolyte level. Option B, vital signs. Option C, blood sugar. Option D, consciousness. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഏറ്റവും ക്ലോസ് ആയിട്ട് ആദ്യം മോണിറ്റർ ചെയ്യേണ്ട ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. എല്ലാം നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ നോക്കുവാണെങ്കിൽ ഓപ്ഷൻ ഡി കറക്റ്റ് ആൻസർ ആണ്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യണം, കാരണം ഇത് കണ്ടിന്യൂസ്ലി റിസീവ് ചെയ്യാണ് TPN. നമ്മൾ ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്, ഞാൻ പറഞ്ഞു. കണ്ടിന്യൂസ്ലി റിസീവ് ചെയ്യാണ്. നമ്മൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എവിടെയാണെന്നറിയാവോ? ഓപ്ഷൻ ബി ആണ് അല്ലെ. ബ്ലഡ് ഷുഗർ ആണ് കറക്റ്റ് ആൻസർ, ബ്ലഡ് ഷുഗർ ആണ്. കാരണം പേഷ്യന്റ് ഹൈപ്പർ ഗ്ലൈസീമിയയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? പേഷ്യന്റ് കണ്ടിന്യൂസ്ലി റിസീവിംഗ് ആണ് ടോട്ടൽ പാരന്റൽ ന്യൂട്രീഷൻ. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ആൻസർ ചെയ്യേണ്ടത് ബ്ലഡ് ഷുഗർ ആണ്. സോ TPN solution നമുക്ക് പേഷ്യന്റിന് ഹൈപ്പർ ഗ്ലൈസീമിയയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എവറി 6 hours നമ്മൾ GRBS നോക്കണം. അതുപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് ഇലക്ട്രോലൈറ്റ്സ് ലെവൽസ്, വൈറ്റൽ സൈൻസ് ഒക്കെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഷ്യസ്നെസ് ലെവൽ also important. Consciousness level also നമ്മൾ ചെക്ക് ചെയ്യണം. അത് പേഷ്യന്റ് എപ്പോഴും ചെക്ക് ചെയ്യണം. പക്ഷേ ഫ്രീക്വന്റ് ഇമ്മീഡിയറ്റ് ആക്ഷൻ കൊടുക്കേണ്ടത് ഗ്ലൂക്കോസ് മെറ്റബോളിസം ആണ്. അതായത് ഗ്ലൂക്കോസ് മെറ്റബോളിസം അവിടെ കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടോ, ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാണ് വേണ്ടത്. സോ നിങ്ങൾ ടൈപ്പ് ചെയ്തെല്ലാം ശരിയാണ്, പക്ഷെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ബ്ലഡ് ഷുഗർ ആണ് ടൈപ്പ് ചെയ്യേണ്ടത് കേട്ടോ.